അല്ല സാറേ, ഇജ്ജെന്താ സങ്കടപ്പെട്ടിരിക്കുന്നത്?
പെണ്ണിന്റെ വിഷയം തന്നെ ജസിയെ. പെണ്ണിങ്ങനെ പോയി കാണുന്നുണ്ട്, ഒന്നും കൂടി റെഡിയാവുന്നില്ല.
എന്താണ് സാറേ ഈ അങ്ങനെ പറഞ്ഞത്?
നിങ്ങൾ ആ പടി കണ്ടോ മൂപ്പരെ പീടിന്റെ? എല്ലാ ആലോചനയും അവിടെ വരും, അവിടെ ഇങ്ങോട്ട് വരും. പക്ഷെ നമ്മൾ ഇന്നലെ പോയി കണ്ട പെണ്ണുണ്ടല്ലോ, ഓരിന്ന് അന്വേഷണമായിട്ട് വരുന്ന അറിയുന്നുണ്ട്. ഞാൻ ആ ഒരു ടെൻഷനിൽ നിൽക്കുക. ഉസ്മാൻ ഖാന്റെ പീടിയാണെങ്കിൽ
അയാളാ വിഷയം. അത് ഞാൻ ഇപ്പൊ തന്നെ തീർക്കാം. ഈ വണ്ടീന്റെ ബാഗ്.
പിന്നെന്താ നമ്മളുള്ളവരെ
ഇന്നേ നിസാമിന്റെ കല്യാണം വരുന്നുണ്ട്. അവിടുന്ന് മുടക്കാൻ നിൽക്കട്ടാ.
നിങ്ങൾ തന്നെയാണ് ഇവിടെ വരുന്ന ഇന്ത്യ മാത്രമല്ല, പല കല്യാണം മുടക്കുന്ന നിങ്ങളാണ്. മനസ്സിലായിട്ടല്ലേ നിങ്ങൾ?
നിങ്ങൾ തന്നെ ഒന്ന് മുടക്കുന്നത്.
ഇതാരും പറയുന്നും വേണ്ട, ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ഇതിന് മുമ്പൊക്കെ ഓർമ്മ ഉണ്ടല്ലോ, ഇതിന് രണ്ടെണ്ണം കിട്ടിയത് അതേമാതിരി ആവില്ലത്. വിവരങ്ങൾ അറിയും, മനസ്സിലായില്ലല്ലോ?
നമ്മളെ കല്യാണം ഒന്നും മുടക്കല്ലോ.
നിങ്ങൾ കല്യാണം മുടക്കലുണ്ടോ ഇല്ലെന്നുള്ളതല്ല, ഇന്നെപ്പറ്റി ആരെങ്കിലും ഇവിടെ വന്നിട്ട് അന്വേഷണം നടത്താന്നുണ്ടെങ്കിൽ ഇന്നെപ്പറ്റി നല്ലത് വേണം അവരോട് പറയാൻ. മനസ്സിലായിട്ടല്ലോ?
എന്നെ പറ്റി നല്ല അല്ലാതെ ആരാ എന്നെ പറ്റി വഴക്ക് പറയല്? നമ്മൾ പറയല്, നമ്മൾ കേട്ടിട്ടുമില്ല.
അങ്ങനെ പറഞ്ഞാല് നിങ്ങൾക്ക് നല്ല കിട്ടോ.
അല്ല സിസ്ക, ഇതിപ്പോ നമ്മളിവിടെ ഇപ്പോ ആരെങ്കിലും പറഞ്ഞൊന്ന് ഏൽപ്പിക്കണ്ടേ? ഇത് ഇവര് അന്വേഷണമായിട്ട് വരുമ്പോ ഇയാൾ ഈ കളി കളിക്കുകയും ചെയ്യൂ.
എടാ, നമ്മളെ സീഡിയല്ലേ വരുന്നതാ?
ആ.
സീഡിയെ ചെറിയൊരു പ്രശ്നം. ഇന്ന് നിസാർ ഒരു കല്യാണോചന നമ്മളെ ഉസ്മാൻ കാക്കാണ് ഫുള്ള് മുടക്കുന്നത്.
ആണോ?
അത് ഈ ഒന്ന് ശ്രദ്ധിക്കണം.
അത് ഞാൻ
അതിലെ CDA വേറൊരു കാര്യമുണ്ട്. എനക്ക് എന്തായാലും ഓട്ടം തരൊന്നുമില്ല, എനക്കൊരു ചായ പൈസ ഞങ്ങൾ തരുന്നുണ്ട്. ഇല്ല, അപ്പൊ
പിന്നെ ഓനൊരു പൈസ കൊടുത്തിട്ടാ
അപ്പൊ ഇയാൾ
പൈസ ഒന്നും വേണ്ട.
നമുക്ക് ഇവിടെ ഒന്ന് ചോദിച്ചാലോ? ഏ അല്ലേ?
ഞങ്ങളെ മേലായില്ലല്ലോ.
ഏയ്, അത് കുഴപ്പമില്ല.
ഈ ഞേറക്കാട്ട് നിസാറിന്റെ വീട് എവിടാണ്?
ഓന്റെ വീട് റോഡ് നേരെ പോയാ മതി. അതിൽ കയറി ആടെ കാണാൻ ആരെ ചോദിച്ചാൽ പറഞ്ഞു തരുമായിരുന്നു.
ഞമ്മളെ ഒരു കല്യാണക്കാരിയായിട്ട് വന്നതാ. നിസാർ എങ്ങനെയുണ്ടാ?
ഓനോ?
ഇന്നെപ്പറ്റി ആരെങ്കിലും ഇവിടെ വന്നിട്ട് അന്വേഷണം നടത്താന്നുണ്ടെങ്കിൽ ഇന്നെപ്പറ്റി നല്ലത് വേണം അവരോട് പറയാൻ. മനസ്സിലായിട്ടല്ലോ?
ഓ നല്ല ചെക്കനാ.
അല്ല, എന്തെങ്കിലും വേണ്ടാത്തരങ്ങളായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ലാന്ന്. ഈ നാട്ടിൽ തന്നെ നല്ലൊരു ചെക്കനാ ഓൻ. നമുക്കറിയുന്നതല്ലേ, നമ്മള് കുട്ടിക്കാലത്തെ കണ്ട് പരിചയമുള്ളവനെ.
ഓൻ എന്തെങ്കിലും വെള്ളടിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
വെള്ളോ? ഒരു ഗ്ലാസ് വെള്ളം പോലും വരെയും കുടിക്കാത്ത ചെക്കനവനെ. നിങ്ങളുണ്ടോ ഫ്രിഡ്ജിനകത്ത് എത്ര ഉണ്ട് അറിയോ? സോഡ പോലും ഓൻ കുടിക്കൂല. അത്രയും നല്ലൊരു ചെക്കനാ. ഞാൻ എന്ത് പേടിക്കാനാണ്?
അല്ല, ഓനെന്തെങ്കിലും കച്ചറ ആക്ടിവിറ്റി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കച്ചറയോ? ഓനൊരു കച്ചറമില്ലാണ്. ഓന് വരാ പണി വരാ പണി അത് മാത്രമേ ഉള്ളൂ. ഞാൻ തന്നെ കാണലില്ലേ ഓനെ, വിളിച്ചാലും കൂടെ വരാത്ത ചെറിയോനോനെ.
അല്ല, അപ്പൊ സിനിമയ്ക്കൊക്കെ പോവോ?
ആ സിനിമ ആ പൊരേന്ന് പുറത്തിറങ്ങണ്ടേ, എങ്ങോട്ട് സിനിമ പോകാനാ?
എന്നാ പിന്നെ ഓക്കെ, നമ്മൾ കാണാം.
ആയിക്കോട്ടെ, പോയിട്ട് വരി.
കയ്യേ, നമ്മക്കത് പറ്റൂല. നിങ്ങൾ ബാപ്പുനെ വിളിച്ച് പറഞ്ഞാൽ.
ഞാനിപ്പോ തന്നെ വിളിച്ചു പറയാം. ഹലോ, ആ ബാപ്പുട്ടിക്കാ, ഞങ്ങളെ പീടികയിൽ വന്ന് അന്വേഷിച്ചിരുന്നേ. നമുക്കത് ശരിയാവൂലെന്ന്. ചെക്കൻ ഒരു മന്ദപ്പനാന്നാ തോന്നുന്നത്. ആ വീടിന്റെ പുറത്തിറങ്ങുകയില്ല, ആളോടൊന്നും സംസാരിക്കുകയില്ല. അപ്പൊ നമുക്കത് ശരിയല്ല, നമുക്കത് ഒഴിവാക്കാം. ആ, ഞങ്ങൾ അങ്ങോട്ട് വരാം, ബാക്കി അവിടുന്ന് പറയാം.
ഇത് ഞാൻ ശരിയായി തരാം. നിസാറേ, ഉസ്മാൻ ഖാന്റെ പീടികയിൽ വന്നിരുന്നു. മൂപ്പര് പറഞ്ഞ എന്താ, ഈ ഒരു നല്ലൊരു മൊയന്താന്നാ. ഈ പെട്ടെന്ന് അങ്ങോട്ട് പോരി.
ഇതൊക്കെ ഓടാ മുമ്പ് കൂടെ അവനെ ഓടിക്കാളും. ഇനി ഇമ്മാതിരി പണിയെടുക്കാൻ നിൽക്കരുത്, മനസ്സിലായിട്ടോ?
പോയോ? ഇപ്പത്തെ കാലത്ത് നല്ലത് പറഞ്ഞാലും ഇതാണല്ലോ ഗതി. നടത്താനെ.